ക്രിസ്തുമസ് തലേന്നും കുർബാന ഏകീകരണത്തിൽ തർക്കം തീരാതെ സിറോ മലബാർ സഭ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന ഏകീകരണം ക്രിസ്മസ് മുതൽ നടപ്പാക്കണമെന്ന വത്തിക്കാൻ ഉത്തരവ് നടപ്പാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി. ഇതേസമയം എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക തുറക്കേണ്ടെന്ന അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനവും തർക്കത്തിനിടയാക്കി.
ഏകീകൃത കുർബാന എന്ന സിനഡ് തീരുമാനം നടപ്പാക്കാനായി നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ലെന്ന് സഭാ നേതൃത്വം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിക്കാൻ ക്രിസ്മസ് ദിനത്തിൽ സിനഡ് കുർബാന അർപ്പിക്കുമെങ്കിലും അത് തുടരില്ലെന്ന് വിമത വിഭാഗവും അറിയിച്ചിട്ടുണ്ട്. ക്രിസ്മസിന് ഏകീകരിച്ച രീതിയിൽ പാതിരാ കുർബാന അർപ്പിക്കണമെന്ന കാര്യത്തിൽ വൈദികർക്കിടയിലും ഒരു വിഭാഗം വിശ്വാസികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസവും നിലനിൽക്കുകയാണ്. ക്രിസ്മസ് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ പള്ളികളിലും സിനഡ് കുർബാന ചൊല്ലണമെന്ന് കാട്ടി ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെ സർക്കുലർ നൽകിയിരുന്നു. കുർബാനയ്ക്കായി അടഞ്ഞുകിടന്ന എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക തുറക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ സമാധാനാന്തരീക്ഷം ഉണ്ടാകുന്നതുവരെ ബസലിക്ക തുറക്കില്ലെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ഇതേ തുടർന്ന് എറണാകുളം ബിഷപ്പ് ഹൌസിന് മുന്നിൽ പ്രതിഷേധവുമായി സഭാനുകൂലികളായ വിശ്വാസികളെത്തി. മാർപ്പാപ്പയുടെ നിർദ്ദേശം അംഗീകരിക്കാത്തയാൾ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തു നിന്ന് പിന്മാറണമെന്നും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ വിമതരുടെ പിടിയിലെന്നും സഭാനുകൂലികൾ അഭിപ്രായപ്പെട്ടു. Janam, കൊച്ചി.